ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി റീ എക്കോ മെമ്പർമാരും ട്രോമ കെയർ വളണ്ടിയർമാരും തിരുനാവായ ഗാന്ധി പ്രതിമ ശുചീകരിച്ചു.
ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി റീ എക്കോ മെമ്പർമാരും ട്രോമ കെയർ വളണ്ടിയർമാരും ഗാന്ധി പ്രതിമ ശുചീകരിച്ചു. റീ എക്കോ പ്രസിഡന്റ് പൂവത്തിങ്കൽ റഷീദ്, അസ്കർ പല്ലാർ, കെ എം ബാവ, മുളക്കൽ മുഹമ്മദ് അലി, തേക്കിൽ നൌഷാദ്, പി മൻസൂർ, ഷറഫുദ്ദീൻ തിരുനാവായ, പി പി യൂനുസ്, ചിറക്കൽ ഉമ്മർ എന്നിവർ നേതൃത്വം നൽകി. ആചാര്യ വിനോബ ഭാവെ നടത്തിയ അഖില ഭാരത ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി തവനൂരിൽ 6 പതിറ്റാണ്ട് മുൻപ് എത്തിയ ഭൂദാന യാത്രയെ പുതുതലമുറക്ക് പഠിപ്പിക്കാനും തവനൂരിന്റെ ചരിത്രത്തിലുള്ള ദേശീയ പ്രാധാന്യം ഓർമ്മപ്പെടുത്താനും കഴിഞ്ഞ ദിവസം വൈകിട്ട് തവനൂരിൽ ഭൂദാന സ്മൃതിയാത്ര നടത്തി. സാംസ്കാരിക പരിസ്ഥിതി സംഘടനയായ തിരുനാവായ റിയേക്കോ മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും ദേശീയ ഹരിതസേനയുടെ വാളക്കുളം KHC യൂണിറ്റും മലപ്പുറം ജില്ലാ ട്രോമ കെയർ മെമ്പർമാരും ഗാന്ധിമാർഗ പ്രവർത്തകരും പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.